എപ്പോഴേലും
ഞാൻ പൊതുവേ നോക്കാറില്ല, എന്നാലും നോ- നോക്കാറൊക്കെ ഉണ്ട്. ആ അതിൽ
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ ത- എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണോ എന്നെങ്കിലും തോ- തോന്നിയിട്ടുണ്ടോ?
അല്ലല്ലല്ല, അങ്ങനെ ആ, ഈ സി ഇപ്പം നമ്മൾ പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് എന്താ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ പടം ഓ- ഓ- ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യം, ആ നാളെ നല്ല പടം വരൂല എന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അപ്പം നോക്കാം.
ഏഹ് ധ്യാൻ എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ ഏഹ്, പ- സംസാരിക്കുന്ന ശൈലിയാവാം. ഉള്ള ഉള്ള പോലെ പറയുന്നു, ബാക്കി വരുന്നത് വെച്ച് കാണണ്ടേ എന്നുള്ള മൈൻഡാണ്. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. I D എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
അല്ല, ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേ എന്ന് നല്ലത് നല്ലതെന്ന് ഞാൻ പറയാറില്ല.
അല്ല, എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ആ ക്ലൂ, ആ ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ മ- അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും. ഇപ്പൊ ചില ഇതിൽ തന്നെ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ട്, അറിയാലോ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവർ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും. അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും. അതിൽ ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാറിയിരിക്കുമ്പം പറയാം.
സ്മിനി ചേച്ചി നമസ്കാരം. ഏഹ് ഇപ്പം എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുമ്പോഴും ഒന്നുകൂടെ ഒന്നുകൂടെ വ്യത്യസ്തമാകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഏഹ് സ്ഥിരം അമ്മ കഥാപാത്രങ്ങൾ എന്നൊരു പേരുണ്ടായിരുന്നു, അതൊന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്?
ഏഹ് അല്ല, ചെയ്തു വരുന്ന കഥാപാത്രം ലാസ്റ്റ് ചെയ്ത് വെച്ച ലാസ്റ്റ് ചെയ്തത് ജഡ്ജിയായിട്ടായിരുന്നു. അപ്പം ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
സത്യോടാ, പറ്റൂടാ അമ്മയ്ക്ക്.
വിശ്വാസം വരത്തില്ലല്ലേ?
അല്ല, ഓ ഭയങ്കര സീരിയസ് ആണ്. കണ്ടാരുണ്ടോ?
കണ്ടു കണ്ടു.
ആ അതെ.
ഞാൻ എൻ്റെ
അല്ല, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹൈദരാലി? ഹൈദരാലി അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഹൈദരാലി അതങ്ങനെ ഹൈദരാലി അതിനകത്ത് ഇടി കൊള്ളുന്ന ഒത്തിരി സീനുണ്ട്. ആ, ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില് ആണോ? അല്ല, അറിഞ്ഞു കൊടുത്ത റോളാ. എങ്ങനെയുണ്ടായിരുന്നു? ആ പിന്നെ ആ പറ, എന്താ ചോദിച്ചു?
ഈ സിനിമയിലെ കഥാപാത്രം
എന്താ അത് തന്നെ എന്നോട് ഈ കഥാപാത്രം അടുക്കള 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 അടുക്കള, അത്രേ ഉള്ളൂ.
അല്ല.